ഇത് 19,999.
അതെ, ഓഫറാണ്.
ആഹാ, കൊള്ളാമല്ലോ. കൊച്ചു കുഞ്ഞുങ്ങളെ വളരെ സുരക്ഷിതമായിട്ട് ഇതിനകത്ത് കിടത്തിയതാ ഇങ്ങനെ ആട്ടിവിടാം. അപ്പോൾ ഇത് മാത്രം തിരക്കുന്ന പലരും കാണും
ഈ കിടക്കുന്ന എല്ലാ സോഫയും 19,999 മാത്രമേ ഉള്ളൂ.
കേട്ടോ. ഇതിനകത്ത് നമ്മൾ വല്ലപ്പോഴും എടുക്കുന്ന സാധനങ്ങൾ എന്നാൽ ആവശ്യമുള്ളത് തന്നെ ആയിരിക്കും, അതിവിടെ സൂക്ഷിക്കാം. കൊല്ലത്തുനിന്ന് വരുന്നവർക്ക് ഈ ഇപ്പം നമ്മൾ ഇതുപോലെ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോയാൽ അവിടെ ഫ്രീ ആയിട്ട് എത്തിക്കുമല്ലേ സോഫയെ പോലെ.
ആ, നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യാം. ഏത് ഐറ്റം ആയാലും നമ്മൾ ഫ്രീ ഡെലിവറി കൊടുക്കും.
കൊല്ലം സ്റ്റോറീസ് ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്. എന്താണ് കൊല്ലം സ്റ്റോറീസിന് തിരുവനന്തപുരത്ത് കാര്യം എന്ന് ചോദിച്ചാൽ കാര്യമുണ്ട്. കൊല്ലത്തുകാർക്ക് തിരുവനന്തപുരത്ത് നിന്നും ഫർണിച്ചർ ഫ്രീ ആയിട്ട് കൊല്ലത്ത് വീട്ടിലെത്തിച്ചേരും. ഡെലിവറി ചാർജേ ഇല്ല. ഈ എവിടുന്ന് എടുക്കുന്ന items free of cost, free ആയിട്ട് നിങ്ങൾ അവിടെ എത്തിച്ചു തരും. സോഫ, കട്ടില്, അലമാരി, അങ്ങനെ ഇപ്പം ഈ ഓണത്തിൻ്റെ സമയത്ത് പാലുകാച്ചൊക്കെ നടക്കുന്ന ഈ സമയത്ത് തീർച്ചയായും നിങ്ങൾ ഇതുപോലുള്ള സ്ഥലങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും. ഇതുപോലെ ഒരു സെൻട്രൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിന് ആവശ്യമുള്ള എല്ലാ സാധനവും ഇവിടുന്ന് എടുക്കാം, അതും മിതമായ വിലയ്ക്ക്. അതാണ് ഗ്യാരണ്ടിയുള്ള ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഇവിടുന്ന് കിട്ടുന്നത്. കൊല്ലത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ആറ്റിങ്ങൽ കഴിഞ്ഞതിന് ശേഷം തോന്നയ്ക്കൽ എത്തുന്നതിന് മുമ്പ് 16-ാം മൈൽ പെട്രോൾ പമ്പിന് എതിർവശമുള്ള ഏറ്റവും വലിയൊരു ഷോറൂമുണ്ട്, ബിൽഡ് ഹബ്ബുണ്ട്. ഈ ബിൽഡ് ഹബ്ബിലെ എക്സോട്ടിക് ഫർണിച്ചറിലാണ് ഈ ഓഫർ നടക്കുന്നത്. ഈ ഫർണിച്ചറിനെ കുറിച്ച് ആധികാരികമായിട്ട് പറയാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. പക്ഷേ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ അറിയാവുന്ന ഒരാളുണ്ട്. ജഗനെ ഒന്ന് വന്നേ. ഇതിൻ്റെ എന്താ വില?
ഇത് വരുമ്പോൾ 19,999, അതും 19,999.
അപ്പോൾ അതാ
ഇത് രണ്ടും മാത്രമല്ല കേട്ടോ, ഈ കിടക്കുന്ന എല്ലാ സോഫയും 19,999 മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ഈ കാണുന്ന എല്ലാം 19,999 രൂപയെന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കെന്നല്ലേ ആർക്കൊരു സംശയം തോന്നി, ഇതിന് ആ ക്വാളിറ്റി ഒക്കെ കാണുമോ?
നമുക്ക് എല്ലാ പ്രോഡക്റ്റും വിത്ത് വാറന്റിയാണ് വരുന്നത്. അതുപോലെ തന്നെ ജൂട്ട് മെറ്റീരിയലിലാണ് നമ്മുടെ എല്ലാ സോഫകളും വരുന്നത്. വുഡൻ സ്ട്രക്ചറാണ്. പല പല ഡിസൈനിലും നമുക്ക് അവൈലബിൾ ആണ് എല്ലാ സോഫയും.
ഞാൻ കൊല്ലത്തുനിന്ന് വരിക, എനിക്ക് ഈ സോഫ ഇഷ്ടപ്പെട്ടു.
ഓക്കെ, ആ
അപ്പോൾ ഇത് നിങ്ങൾ എത്തിച്ചു തരുമോ? കൊല്ലത്ത് എത്തിച്ചു തരുമോ?
എത്തിച്ചു തരാമല്ലോ, ഫ്രീ ഡെലിവറി ചെയ്തു തരാം.
ഫ്രീ ഡെലിവറി ഉറപ്പാണല്ലോ.
ഫ്രീ ഡെലിവറി ചെയ്തു തരാം, ഉറപ്പ്.
അപ്പോൾ ചിലപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടതിന് ശേഷം തിരക്കി വരുന്ന ആൾക്കാർ കാണും, അവർക്കും എല്ലാം ഫ്രീ ഡെലിവറി തന്നെയല്ലോ.
ആ, ഈ വീഡിയോ കണ്ടുവരുന്ന ആര് വന്നാലും നമുക്ക് ഫ്രീ ഡെലിവറി കൊടുക്കാം.
ഇവിടെ ഞാൻ ഇതിനകത്ത് വന്നതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ അത്ഭുതപ്പെട്ടു. ഇതിനകത്ത് കയറിയപ്പോൾ കട്ടിലുണ്ട്, അലമാരിയുണ്ട്, ഡ്രസ്സിങ് ടേബിളുണ്ട്, ഡൈനിങ് ടേബിളുണ്ട്, കബോർഡുണ്ട്, അങ്ങോട്ട് പോകുമ്പോൾ ബെഡ് സെറ്റുകളുണ്ട്. അപ്പോൾ ഈ ഓഫർ അതിന് മാത്രമേ ഉള്ളൂ?
ഇല്ലല്ല, സോഫയിൽ മാത്രമല്ല, നമ്മളിപ്പോൾ ഓണം പ്രമാണിച്ച് ബിൽഡ് ഹബിൽ എല്ലാ പ്രോഡക്ട്സിനും, അതായത് കട്ടിലെടുത്താലും ഡൈനിങ് എടുത്താലും സോഫകളെടുത്താലും ദിവാനായാലും ഓഫീസ് ഫർണിച്ചർ ആയാലും എന്ത് ഐറ്റം എടുത്താലും നമുക്ക് അപ് ടു 50% വരെ ഓഫറുകളാണ്.
ആ
ഈ നിലവിലെ ഓഫർ സെപ്റ്റംബർ 30 വരെയാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
ആ ഓണത്തോടനുബന്ധിച്ച് ഓണം 15-നടുപ്പിച്ചാണെങ്കിലും 30 വരെ നമ്മൾ നീട്ടുന്നുണ്ട്.
അതെ അതെ, നീട്ടിയിട്ടുണ്ട്. ഓ ആ
ഇത് കണ്ടിട്ടേ ഒരു ബെഡ്റൂം സെറ്റിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ.
അതെ,
അപ്പോൾ ഇത് വീട്ടിൽ എത്തിക്കും, പക്ഷെ നല്ല വിലയായിരിക്കും അല്ലേ?
പിന്നെന്ത്, ഇത് സെയിം ഇല്ല, നമ്മൾ ഡിസ്കൗണ്ട് റേറ്റിൽ 35,000 രൂപയ്ക്ക് ഈ ഒരു ബെഡ്റൂം സെറ്റായിട്ട് തന്നെ നമുക്ക് കൊണ്ടുപോകാം. ഈ കട്ടില് 3 ഡോറിൻ്റെ നല്ല സ്പേസ് ഉള്ള ഒരു വാർഡ്രോബാണ്. വാർഡ്രോബ്, ആ ഡ്രസ്സിങ് യൂണിറ്റ്, പിന്നെ സൈഡ് ബോക്സ്.
സത്യം പറഞ്ഞാലേ അടിപൊളി ഡൈനിങ് ടേബിൾ സെറ്റ്. ഞാൻ ഈ ശരിക്കും പറഞ്ഞാൽ എങ്ങും ഞാൻ കണ്ടിട്ടില്ല. കാരണം അത്രത്തോളം വെറൈറ്റി. സാധാരണ നമ്മൾ കാണുന്ന ഇപ്പോൾ ഗ്ലാസ് ടോപ്പ് ആകുമ്പം ബ്ലാക്കും വൈറ്റും ഒക്കെ ആ രീതിയിലുള്ള, പക്ഷേ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 സെറ്റിൻ്റെ ഉണ്ട്, 6 സെറ്റിൻ്റെ ഉണ്ട്.
ഇതൊക്കെ എങ്ങനെയാണ് ജഹാന ഇതിൻ്റെയൊക്കെ?
നമുക്ക് ഡൈനിങ് സെറ്റുകൾ സ്റ്റാർട്ടിങ് 19,999 മുതലുണ്ട്. അതായത് ടേബിളും ഗ്ലാസ് ഇട്ട ടേബിളും 4 ചെയറും.
4 ചെയർ.
അതുമുതൽ നമുക്ക് പിന്നെ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് നമുക്കുണ്ട്. നമുക്ക് എങ്ങനെ ബ്ലാക്ക് ഗ്ലാസോ വൈറ്റ് ഗ്ലാസോ പ്രിന്റഡ് ഗ്ലാസോ മാർബിൾ ടോപ്പ് വേണമെങ്കിലോ അപ്പോക്സി വേണമെങ്കിലോ എല്ലാം നാച്ചുറൽ സ്റ്റോണോ ഒരുപാട് കളക്ഷൻസ് നമുക്കുണ്ട്.
അല്ല, ഞാനിപ്പോൾ എനിക്കിഷ്ടമുള്ളൊരു, അതായത് കസ്റ്റമൈസ് ഞാൻ പറഞ്ഞു തരുന്ന ഡിസൈനിൽ ചെയ്യാനൊക്കെ ചെയ്തു തരും.
ചെയ്യാൻ പറ്റും. അതെ, 100% കസ്റ്റമൈസേഷൻ നമുക്ക് അവൈലബിൾ ആണ്.
അത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് വളരെ അട്രാക്റ്റീവായിട്ട് ക്യൂട്ടായിട്ട് തോന്നിയൊരു സാധനമാണ്. ഇതാ ഇത് നോക്കി, കൊച്ചു കുഞ്ഞുങ്ങളെ വളരെ സുരക്ഷിതമായിട്ട് ഇതിനകത്ത് കിടത്തി ഇതാ ഇങ്ങനെ ആട്ടിവിടാം. അപ്പോൾ ഇത് മാത്രം തിരക്കുന്ന പലരും കാണും. അത് നമ്മളെ ഈ പറഞ്ഞ എക്സോട്ടിക് ഫർണിച്ചർ എത്തിയാൽ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാം. ഇത് രസമുള്ള ദിവാൻ. അതാ ഇപ്പോൾ ഈ ദിവാൻ്റെ എന്ന് വെച്ചാൽ 12,000 രൂപ വിലയുള്ള ഈ ദിവാനിന് ഇപ്പോൾ ഈ ഓഫറിൽ 6,000 രൂപയ്ക്ക് കിട്ടും. നമ്മുടെ എക്സോട്ടിക്കിൽ 15,000 രൂപ മുതലുള്ള അടിപൊളി കട്ടിലുകളുണ്ട്. ബ്രാൻഡഡ് സുനിദ്ര പോലുള്ള ബ്രാൻഡഡ് മെത്തകളാണ്. ഇതിൻ്റെ MRPയിൽ നിന്ന് 15 മുതൽ 20% വരെ ഡിസ്കൗണ്ടും ഉണ്ട്. നമുക്ക് ഈ മലയാളികൾക്ക് പൊതുവെ സ്വർണ്ണമെന്ന് വെക്കുമ്പോൾ വല്ലാത്തൊരു പിടുത്തമാണ്. ഈ സ്വർണം പൂശിയ പോലുള്ളൊരു സോഫയായി കിടക്കുന്നത് 90,000 രൂപ വിലയുള്ള ഈ സോഫ ഇപ്പം ഒരു പവൻ്റെ പൈസ, ആ എമൗണ്ടേ ഉള്ളൂ, സ്വന്തമാക്കാം. ഇനിയിപ്പോൾ ഒരു പവൻ്റെ പൈസ, അതായത് ആ നേരത്തെ പറഞ്ഞതുപോലെ ആ പൈസ തികയാത്തവർക്ക് അതിൻ്റെ ഓഫർ പ്രൈസിൽ സ്വർണം പൂശിയ കണക്ക് മറ്റൊരു സോഫയും കൂടെ ഉണ്ട്. ഇത് ഓഫർ പ്രൈസ് 40,000 രൂപ. 80,000 രൂപയുടെ സോഫ 40,000 രൂപയ്ക്ക്. ഇത് നോക്ക്, 60,000 രൂപയുടെ സോഫ ഇപ്പം ഓഫർ പ്രൈസ് 30,000 രൂപ. 80,000 രൂപയുടെ സോഫ 40,000 രൂപയ്ക്ക് ഓഫർ പ്രൈസ് കിട്ടും. 70,000-ന്റെ സോഫ 39,000 രൂപ. ഈ മെറ്റീരിയലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചായോ എന്തെങ്കിലുമൊക്കെ വീണ് കഴിഞ്ഞാലും നമുക്ക് ഷാമ്പു ഒക്കെ വെച്ച് വാഷ് ചെയ്യാൻ പറ്റും. അതെല്ലാവർക്കും മനസ്സിലൊരു ഉത്കണ്ഠ കാണും. കാര്യം ഇത്രയും പ്രീമിയം കളറൊക്കെയാണ്, എന്തെങ്കിലും പറ്റിയ കറ പോകില്ല, അങ്ങനെയുള്ള സംശയം വേണ്ട. അത് വാഷ് ചെയ്തൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇത് MRP 75,000 രൂപയുടേത് 43,999 രൂപ ഓഫർ പ്രൈസ്. എക്സോട്ടിക്കിലെ മറ്റൊരു വെറൈറ്റി സാധനം ഞാൻ കണ്ടതിലെടുത്തോട്ട് പോവുകയാണ്. നമ്മൾ ധാരാളം സോഫകളുണ്ട്, 3ഉം 4ഉം ഒക്കെ ഉള്ളതുണ്ട്. പക്ഷേ ഇത് നോക്ക്, ഇത് ലോഞ്ചർ സോഫ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇരിക്കുകയും ചെയ്യാം, കിടക്കുകയും ചെയ്യാം. 85,000-ൻ്റെ ഈ സോഫ സെറ്റ് 55,000 രൂപയ്ക്ക്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാൻ അടിക്ക് അണ്ടർലൈൻ ചെയ്ത് പറയുകയാണ്, സെപ്റ്റംബർ 30 വരെ മാത്രം ഈ ഓഫർ. ഓർക്കിഡ് സോഫയുടെയും വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസുകൾ ഇവിടെ ഉണ്ട്. അതെന്ന് വെച്ചാൽ ശരിക്ക് 28,000 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾ പറയുന്ന ഡിസൈനിൽ. അത് ഈ എക്സോട്ടിക്കിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഏത് സാധനമായാലും കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡിസൈനിൽ അവരുണ്ടാക്കി തരും. ഇതിപ്പോൾ അക്കേഷ്യ ഉണ്ട്, തേക്കുണ്ട്, ഇതുപോലുള്ള തടികളിൽ നിർമ്മിച്ച സോഫകളാണ്. നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ദുസ്വഭാവം എന്ന് വേണമെങ്കിൽ പറയാം, ഈ വീട്ടിലെ കട്ടിലിൻ്റെ അടിയിൽ കൊണ്ടുവന്ന എല്ലാ സാധനങ്ങളൊക്കെ. പിന്നെ ഇപ്പോഴത്തെ വീടുകളിൽ മുറികളൊക്കെ ചെറുതാണെങ്കിൽ അതിനൊരു പരിഹാര മാർഗ്ഗമുണ്ട്. ഞാൻ കാണിച്ചു തരാം ഇതെന്താണെന്ന്. കണ്ടോ, ഇതിനകത്ത് നമ്മൾ വല്ലപ്പോഴും എടുക്കുന്ന സാധനങ്ങൾ എന്നാൽ ആവശ്യമുള്ളത് തന്നെ ആയിരിക്കും, അതിവിടെ സൂക്ഷിക്കാം. ഞാൻ ഇത് ഇത്രയും മാത്രമേ ഉള്ളോ?
ഇല്ലല്ല, ഈ 3 ഡ്രോയർ കൂടാണ്ട് നമുക്ക് ഹെഡിൽ പിന്നെയും 2 ഡ്രോയർ ഉണ്ട്, അവിടെയുണ്ട്.
ഇവിടെയുണ്ട്.
ടോട്ടൽ 5 ഡ്രോയർ ഉണ്ട്.
അപ്പോൾ ടോട്ടലായിട്ടൊരു നല്ലൊരു സ്റ്റോറേജ് ഫെസിലിറ്റി ഇവിടെ ഉണ്ട്.
ഒരു അലമാരയ്ക്കുള്ള. അതെ,
ഇനി വേറൊരു വെറൈറ്റി സാധനം കൂടെ ഞാൻ ഇവിടെ കണ്ടത്, അത് ഞാൻ കാണിച്ചു തരാവേ.
ഇത് കണ്ട, ഈ കബോർഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതാ ഇതിങ്ങനെ ഇങ്ങോട്ട് പിടിക്കുമ്പോഴത്തേക്ക് നമ്മൾ ആ ഷർട്ടൊക്കെ അയൺ ചെയ്ത് ഇതിനകത്ത് തൂക്കിയിടാം. രാവിലെ ഓഫീസിൽ പോകുമ്പോൾ ബഹളം ഉണ്ടാക്കണ്ട. അതിൽ രസം നമ്മളെ പ്രീമിയം ഷൂസൊക്കെ ദാ ഇവിടെ വെക്കാം. വെളിയിലിട്ടാൽ അറിയാമല്ലോ ആരാ എടുത്തോണ്ട് പോകുന്നതെന്ന്. അതുകൊണ്ടും തീർന്നിട്ടില്ല. ഇത് കഴിയുമ്പം മൂന്നാമതൊരു ലോക്കർ സംവിധാനവും കൂടെ ഉള്ളൊരു സാധനം കൂടെ ഇവിടെ ഉണ്ട്. കണ്ട, ഇതിനകത്തൊരു ലോക്കറുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതൊരു വെറൈറ്റി സാധനമാണ്. ഇത് നമുക്ക് വളരെ എക്കണോമിക്കായിട്ടുള്ള രണ്ട് കബോർഡാണ്. ഇത് 3 ഡോറാണ്. ഇതുണ്ട്. അത് കഴിഞ്ഞിട്ട് 3 ഡോറ്, ഇതിനകത്തൊരു ലോക്കറും ഉണ്ട്. ഇതാകുമ്പോൾ ഇതിൻ്റെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 14,000 രൂപയാണ്. ഇനി ഡബിൾ ഡോറിലോട്ട് വരുമ്പോൾ ഇതിനകത്ത് ലോക്കറില്ല. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഓഫർ പ്രൈസ് 10,000 രൂപ. 19,999 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെയുള്ള സോഫ സെറ്റുകൾ ബിൽഡ് ഹബിലുണ്ട്. കുറേ ഓഫറുകൾ ഞാൻ ഇതിനകം പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ എല്ലാം പറയാൻ ഒക്കത്തില്ല. വന്ന് സെലക്ട് ചെയ്യുക. അതുമാത്രമല്ല, ഒരു കാര്യം ഞാൻ ഉറപ്പ് വരുത്താം, ഏത് ഐറ്റം എടുത്താലും അതിന് ഓഫറുണ്ട്. ഇനി ഒരെണ്ണം കൂടിയുണ്ട്, അത് പറയാം. ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും 80,000 രൂപയ്ക്ക് ഒരു കോംബോ ഓഫർ കൂടിയുണ്ട്. അതിൽ കട്ടിലുണ്ട്, അലമാരയുണ്ട്, ഡ്രസ്സിംഗ് ടേബിളുണ്ട്, സൈഡ് ബോക്സ് ഉണ്ട്, ഡൈനിങ് സെറ്റുണ്ട്, സോഫ സെറ്റുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, സെപ്റ്റംബർ 30 വരെ ഈ ഓഫറുകളുള്ളൂ. അതുമാത്രമല്ല, കൊല്ലത്ത് എവിടെ ആയാലും ഈ furniture free of cost, free ആയിട്ട് നിങ്ങൾ അവിടെ എത്തിച്ചു തരും. കൊല്ലം സ്റ്റോറീസ് ഇവിടെ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടുന്ന് നിങ്ങൾ വാങ്ങിക്കുന്ന ഓരോ ഐറ്റത്തിനും ഒരു രൂപ ചിലവില്ലാതെ കൊല്ലത്ത് നിങ്ങൾ പറയുന്ന സ്ഥലത്ത് എത്തിച്ചേരും. അതുമാത്രമല്ല, ഇനി ഇവിടെ വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതിനകത്ത് ഈ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹൈ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന ഐറ്റത്തിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു തരും. അതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, പേയ്മെൻറ്റ് നടത്തുക, ഈ സാധനം വീട്ടിലെത്തിക്കും. അതായത് നിങ്ങൾ വരേണ്ട ആവശ്യം പോലുമില്ല. ഇനി ലൊക്കേഷൻ ഒരിക്കൽ കൂടി പറയാം. കൊല്ലത്ത് നിന്നും ആറ്റിങ്ങൽ കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ആറ്റിങ്ങൽ കഴിഞ്ഞതിന് ശേഷം തോന്നിക്കൽ എത്തുന്നതിന് മുമ്പ് 16-ാം മൈൽ പെട്രോൾ പമ്പിന് എതിർവശം ബിൽഡ് ഹബിലാണ് ഈ സ്ഥാപനം.